മാഡം, ഞങ്ങൾ വിൽക്കൂലെന്ന് പറഞ്ഞ ഞങ്ങളുടെ അമ്മയുടെയും എൻ്റെ സഹോദരൻ്റെ കല്ലറ കിടക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പൈസ കൊടുത്ത് ഇത് പിടിക്കാൻ നോക്കിയത്. ഈ ഏത് പറഞ്ഞിട്ടും പറഞ്ഞത് ഈ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ബാങ്ക് പ്രസിഡന്റ് ഇതൊന്നും എറിക്കുന്നില്ല. വീട് വീട് നിങ്ങൾ അങ്ങ് ഉപേക്ഷിച്ച് കളയാന്നാണ് പറഞ്ഞത്. ലേലത്തിൽ പിടിക്കാൻ ആളുണ്ട്, നിങ്ങളങ്ങ് കള. അപ്പം ഞാൻ പറഞ്ഞു,
എന്നിട്ട് ആ നിയമം പാസ്സാക്കിയതിന് ശേഷമാണ് കേരളത്തിൽ വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള പാവങ്ങളെ വസ്തുക്കൾ എന്ത് ചെയ്യുക, പിടിച്ചെടുത്ത് അവരെ ലേലത്തിൽ വെച്ച് ബിനാമി, ഇപ്പൊ നമ്മുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ.
കേരളമേ ഇനി ഭയക്കണം. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേണ്ട നിയമ നടപടികൾ കൂടി സ്വീകരിച്ച്, അല്ലെങ്കിൽ അതിന് വരാൻ പോകുന്ന വയ്യാവേലികൾ കൂടി ചിന്തിച്ചായിരിക്കണം ഇനി ജനങ്ങൾ ബാങ്കിൽ നിന്ന് പണമെടുക്കേണ്ടത്. കാരണം ഇപ്പോൾ ഒരു കുടുംബം ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കുന്നത്. ലോൺ മുഴുവനായും അടച്ചു കഴിഞ്ഞതിനു ശേഷവും വീണ്ടും ഇത്രയും പണം അടയ്ക്കണമെന്ന് പറഞ്ഞ്, അതായത് പതിനാല് ലക്ഷത്തോളം മുതൽ മുതലടക്കം അടച്ചിട്ടും പലിശയടക്കം അടച്ചിട്ട് പോലും വീണ്ടും പതിനാല് ലക്ഷം വീണ്ടും അടയ്ക്കണമെന്ന് പറഞ്ഞ് അർബൻ ബാങ്ക് ഒരു വലിയൊരു അഴിമതിയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സർക്കാർ ഉൾപ്പെടെ ഇടപെട്ടിട്ട് പോലും പിന്നോട്ടില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഇരിക്കുകയാണ് ബാങ്ക്. ഇതേ തുടർന്ന് ഇപ്പോൾ ഒരു കുടുംബം ആത്മഹത്യയുടെ വക്കീലേക്കാണ് വക്കിലാണ് ഇരിക്കുന്നത്. ഈ ഒരു വീട്ടിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ എല്ലാ വാതിലും കുറ്റി അടച്ചതിന് ശേഷം അതിന് ഗ്യാസും അതുപോലെ മണ്ണെണ്ണ എല്ലാം കരുതി വെച്ച് ഞങ്ങൾ ഇനി ഞങ്ങൾക്ക് ഇനി ഒരു പോംവഴി ആത്മഹത്യ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് ഈ കുടുംബം ഇരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ കുടുംബത്തോട് ചോദിക്കാം ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്.
മാഡം, ഞങ്ങൾ വിൽക്കൂലെന്ന് പറഞ്ഞ ഞങ്ങളുടെ അമ്മയുടെയും എൻ്റെ സഹോദരൻ്റെ കല്ലറ കിടക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പൈസ കൊടുത്ത് ഇത് പിടിക്കാൻ നോക്കിയത്. പക്ഷെ അവരത് പറയുന്നത് അടിച്ച് വാങ്ങിക്കുന്നവരെ അടിച്ചു പൊട്ടിച്ച് കളഞ്ഞോ കളഞ്ഞോളും, അതുകൊണ്ട് അതിൽ നിങ്ങൾ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു പറഞ്ഞു, മാഡം ഞങ്ങൾക്ക് ഇതാ ഏറ്റവും വലുതാണ്, ഒറ്റയ്ക്കുള്ളതായിരുന്നെങ്കിൽ ഞങ്ങൾ തരുമായിരുന്നു. ഇത് കല്ലറ ആയതുകൊണ്ട് ഞങ്ങൾക്കിത് വെളിയിൽ കൊടുക്കാൻ പറ്റില്ല, അത് സാർ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരതിൽ ഒന്നും അവർ സാർ ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് സാർ നമ്മളിപ്പോൾ ഈ ഒരു ഇത് ചെയ്തത്. അല്ലാതെ പപ്പയ്ക്കാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് വയസ്സായി, പപ്പയും കിടപ്പാണ്. അത് പപ്പ ഇവിടെ ഇല്ല, ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ തൊണ്ണൂറ്റി രണ്ട് വയസ്സായി, പപ്പ കിടപ്പാണ്. പപ്പയ്ക്ക് കഴിക്കാനും എക്സ് മിലിറ്ററിയാണ്. അപ്പം പപ്പയ്ക്ക് ഇതൊന്നും അറിഞ്ഞൂടാ ഇങ്ങനെയാണ് നടക്കണേന്ന്. അപ്പം നമ്മൾ ഈ കല്ലറയെ കരുതിയാണ് മാഡം മാക്സിമം നമ്മൾ ഇവരെടുത്ത് താഴ്ന്നത്. അപ്പം ഇന്ന് ഇന്നലെ ഞാൻ കൊണ്ടുവന്ന് ജനറൽ മാനേജറിന് ഒരു പരാതി കൊടുത്തു. പക്ഷെ അത് അവര് അംഗീകരിക്കുന്നില്ല. പിന്നെ സ്ഥലം എം എൽ എ പറഞ്ഞു, നിങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ നോക്ക്, ഇതിലിനി നമുക്കിതില്ല, നിങ്ങൾ
സർക്കാർ എല്ലാവരും കൈ
ആ എല്ലാരും അങ്ങനെയല്ല, ഓരോരുത്തരും ഓരോ സൊല്യൂഷൻ പറഞ്ഞു വന്നു. ഈ ഈ ഏത് പറഞ്ഞിട്ടും പറഞ്ഞത് ഈ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ബാങ്ക് പ്രസിഡന്റ് ഇതൊന്നും എറിക്കുന്നില്ല. അവര് പറഞ്ഞു ബാങ്കുകളെല്ലാം കൊള്ളയാണ്, അത് ഇങ്ങനെ നിങ്ങൾക്ക് തന്നാൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു. അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഞങ്ങൾ ഇത്രയും പലിശ അടച്ചു, ഇനി അഞ്ചു ലക്ഷം കൂടെ അടയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞു സാർ ഇരുപത് ലക്ഷം രൂപയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ആ എടുത്ത് അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച തന്നാൽ ഞാൻ ഇപ്പോഴും മൂന്ന് ലക്ഷം അടച്ചിട്ട് മുപ്പതാം തീയതിക്കകം വേണമെങ്കിൽ ബാലൻസ് പലിശയും കൂടെ അടയ്ക്കാം, എന്നിട്ട് ടേം ടേമായിട്ട് ഞങ്ങൾക്ക് തരാൻ പറഞ്ഞു. അപ്പൊ അതും അവരംഗീകരിക്കില്ല. ഇന്നലെ ആ വേട വീട് നിങ്ങൾ അങ്ങ് ഉപേക്ഷിച്ച് കളയാന്നാണ് പറഞ്ഞത്.
അവർക്ക് ഈ വീട് വേണം തന്നെയാ പറയുന്നത്.
ലേലത്തിൽ പിടിക്കാൻ ആളുണ്ട്, നിങ്ങളങ്ങ് കള. അപ്പം ഞാൻ പറഞ്ഞു സാറേ ഞങ്ങൾ തരുമായിരുന്നു, ഒറ്റയ്ക്കുള്ളൊരു വീടായിരുന്നെങ്കിൽ തരുമായിരുന്നു. ഈ കല്ലറയാണ് സാറേ ഞങ്ങളെ ഏറ്റവും വലിയ ഇത്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സാറിൻ്റെ കൂടെ അപേക്ഷിക്കണേ.
ചേട്ടാ, ഒരു കുടുംബം തന്നെ ഒരു ആത്മഹത്യയുടെ വക്കിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ എന്താണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാനിവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരാളാണ്, ഇവരുടെ അയൽവാസിയാണ്. ഇത് ബാങ്കിന്റെ ഒരു മുട്ടപോക്ക് നയം എന്ന് തന്നെ പറയാൻ പറ്റും. അവർ കടും പിടുത്തം പിടിക്കുകയാണ്. ഇവര് അവരിൽ നിന്ന് വാങ്ങിയ തുകയും അഞ്ചാറ് ലക്ഷം രൂപ പലിശയും കൂടി അടച്ചിട്ടുണ്ട്. എന്നിട്ടും അവർ വീണ്ടും കുറച്ച് തുക കൂടി അവരാൽ പറ്റുന്ന കഴിയുന്ന എമൗണ്ട് അടയ്ക്കാൻ അവർ തയ്യാറുമാണ്. പക്ഷെ ബാങ്ക് അതിന് വേണ്ടിയിട്ട് സമ്മതിക്കുന്നില്ല. അവര് ഇവരെ നിരന്തരം ശല്യം ചെയ്യുകയും വീട് പൂട്ടി താക്കോലെടുത്തുകൊണ്ട് ഇത് ഇവർക്ക് ഇവരുടെ അപ്പൻ ഉറങ്ങുന്ന കല്ലറ വരെ ഇവിടെ ഉള്ളതാണ്. ഇവർക്ക് മറ്റ് വസ്തുവോ വകയോ ഒന്നുമുള്ള ആൾക്കാരല്ല. ഇവർക്ക് വേറെ താമസിക്കാൻ ഇടവുമില്ല. അപ്പൊ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു നീതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇവര് ഇത്രയും ദിവസം താമസിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷെ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഇത് ലേലം വിളിച്ച് ഇവരുടെ ബിനാമികൾക്ക് കൊടുക്കാനുള്ള ഒരു ഉദ്ദേശമാണ് അവർക്കുള്ളത്. പലതവണ ഇവർ ബാങ്കിൽ പോയി സമീപിച്ചതായിട്ടൊക്കെ എനിക്കറിയാവുന്നതാണ്. അപ്പോൾ അതിലൊന്നും ബാങ്കിൽ നിന്ന് ഒരു ഇവർക്ക് അനുകൂലമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിന്റെ അധികാരികളെ മുഖ്യമന്ത്രിയെ പോയി കാണുകയും സർക്കാരിൽ നിന്നുള്ള പല മന്ത്രിമാരെയും ഇവർ പോയി കാണുകയുണ്ടായി. അതിൽ നിന്നും ഇവർക്കൊരു സഹായം ലഭിച്ചിട്ടില്ല. ഇനിയെങ്കിലും ഇതിന്റെ അധികാരികൾ കണ്ണു തുറന്ന് ഈ പാവപ്പെട്ട ഈ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഈ കുടുംബത്തെ രക്ഷിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കാൻ മാത്രമേ നാട്ടുകാരായ ഞങ്ങൾക്ക് സാധിക്കുന്നുള്ളൂ. ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും ബാങ്ക് ലേലം വിളിക്ക് ആൾക്കാരുമായി വരുമെന്ന് പറഞ്ഞതുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ഈ പാവങ്ങളായ നിർദ്ധനരായ ഇവർക്ക് വേണ്ടി ഈ തൊഴിലില്ലായ്മ നേരിടുന്ന ഒരാളാണ് ഈ സൂസി എന്ന് പറയുന്ന അവരുടെ ഹസ്ബൻഡ്, ഭർത്താവ്. അദ്ദേഹത്തിന് ഇപ്പോൾ ജോലിയൊന്നുമില്ല. ഈ കൊറോണ ക്രൈസിസ് വരുന്നവരെ അവർ കൃത്യമായി ലോൺ അടച്ചുകൊണ്ട് പോയിരുന്ന ആൾക്കാരാണ്. ആ കൊറോണ ക്രൈസിസ് വന്നപ്പോൾ ഇവർക്ക് ആ ലോണെല്ലാം പെൻഡിങ് ആവുകയും ആ ലോണ് പിന്നെ തുടർന്ന് അടച്ചു പോകാൻ സാധിക്കാതെ വരികയും എന്നിട്ടും ഇവര് വേറെ ആൾക്കാരിൽ നിന്നൊക്കെ വാങ്ങി വീണ്ടും കുറെ എമൗണ്ട് ഒക്കെ അടച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവര് ഈ ലോൺ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സമീപിച്ചപ്പോ അവർക്ക് വീണ്ടും പതിനാല് ലക്ഷം രൂപ അടച്ചു കൊടുക്കണം. അത് ഇന്ന് ഇവരുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടക്കുന്ന കാര്യമല്ല. വട്ടിപ്പലിശക്കാർ പോലും ഇത്രയും പലിശ വാങ്ങാറില്ല. അപ്പൊ ഈ പാവങ്ങളുടെ ഈ നിർദ്ധനരായ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ നാട്ടുകാരെല്ലാം ഇടപെട്ട് നിൽക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും ചെയ്ത് ഇതിന്റെ അധികാരികൾ കണ്ണു തുറക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്. അവരുടെ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് അവരെ രക്ഷിക്കണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മൂന്ന് സെന്റ് വസ്തു ഉള്ളവർക്ക് അത് ജപ്തി നടപടി ചെയ്യാൻ പാടില്ല, ബാങ്ക് ജപ്തി ചെയ്യാൻ പാടില്ല, അവർ ഇറക്കി വിടാൻ പാടില്ല. ഒരു നിയമം കഴിഞ്ഞ ബഡ്ജറ്റ് സമ്മേളനത്തിൽ തന്നെ കേരളത്തിന്റെ ബഹുമാന്യ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അവതരിപ്പിക്കുകയും അത് നിയമസഭ പാസ്സാക്കി നിയമമാക്കിയതാണ്. എന്നിട്ട് ആ നിയമം പാസ്സാക്കിയതിന് ശേഷമാണ് കേരളത്തിൽ വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള പാവങ്ങളെ വസ്തുക്കൾ എന്ത് ചെയ്യുക, പിടിച്ചെടുത്ത് അവരെ ലേലത്തിൽ വെച്ച് ബിനാമി, ഇപ്പൊ നമ്മുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ ബിനാമി, അവിടെ ബാങ്കിന് ഓരോ ബിനാമികളുണ്ട്. അപ്പോൾ ഈ കുറഞ്ഞ വസ്തു, കൂടിയ വസ്തുക്കൾ ഇപ്പൊ ഈ സെന്റിന് ഇവിടെ എങ്ങനെ എന്തായാലും കുറഞ്ഞത് നാല് അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഇവിടുത്തെ പ്രോപ്പർട്ടി വിലയുണ്ട്. വീടെല്ലാം കൂടെ ഒരു മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കകത്ത് ഈ വില വരുന്ന ഈ പ്രോപ്പർട്ടി അവർക്ക് എന്ത് ചെയ്യുക, ബാങ്ക് അത് കുറഞ്ഞ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തുകൊണ്ട് അത് ലേലം ചെയ്ത് കൊടുത്ത് അതിൽ ബാങ്കിന്റെ ഭാരവാഹികൾ ഇത്ര ലക്ഷം രൂപ അങ്ങനെ വീതിച്ചെടുക്കുന്ന ഒരു വ്യവസ്ഥിതിയായി മാറിക്കഴിഞ്ഞു കേരളത്തിനകത്ത്. അപ്പോ ആ നിയമം മുഖ്യമന്ത്രി കേരളത്തിനോട് പൊതുസമൂഹത്തോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ജപ്തി ചെയ്യാൻ ഇറക്കി വിടാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവർ ഇറക്കി വിടുന്ന തരത്തിലേക്കാണ് ഇപ്പൊ കേരളത്തിൽ ആ നിയമം പാസ്സാക്കിയതിനു ശേഷം വ്യാപകമായി കേരളത്തിനകത്ത് ബാങ്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ നിലപാടാണ്. അപ്പൊ സർക്കാരിന് ഇത് കടിഞ്ഞാടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ മുഖ്യമന്ത്രിയുടെ വാക്ക് ഒരു പാഴ്വാക്കായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ ഈ വിഷയങ്ങൾ, അവരുടെ ഭൂമിയും അവരുടെ കിടപ്പാടവും നശിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പം നമ്മൾ പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഇത് ബന്ധപ്പെട്ട ഒരു ഇടപെടൽ ഉണ്ടാവണം. കാരണം അവരിതിപ്പോ സിലിണ്ടറും ഗ്യാസ് കുറ്റി ഇതൊക്കെ എടുത്ത് വെച്ച് എടുത്ത് ആത്മഹത്യ വക്കിലിരിക്കുകയാണ്. അവർ മരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. കാരണം അവർക്ക് അവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വസ്തു, ഈ വീട്, അവര് മകള്, ആ ബാക്കി കുട്ടിക്ക് ഒരു ഭാവിയുള്ളതാണ്. അവര് നാളെ ഇതിനകത്ത് ഒരു മരണത്തിലേക്ക് കീഴ്പ്പെടുക എന്ന് പറയുമ്പോൾ അത് ഗവൺമെന്റിന്റെ കഴിവുകേടാണ്. ഇവിടുത്തെ ഭരണകൂടങ്ങളുടെയും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെയും കഴിവുകേടാണ് ഒരു കുടുംബം ഇന്ന് ഇവിടെ ആത്മഹത്യ വക്കിലിരിക്കുന്നത്. ഇതുവരെയായിട്ട് ഇവിടുത്തെ ബന്ധപ്പെട്ടവർ പോലും അതിനകത്ത് എന്താണ് ഏതാണെന്നുള്ളത് ചോദിക്കുവാൻ തയ്യാറായില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഇത് ഗവൺമെന്റ്, സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ മൂന്ന് സെന്റ് പാവപ്പെട്ട ആൾക്കാരുടെ മൂന്ന് സെന്റ് വസ്തുവിൽ നിന്നും ലോൺ എടുത്തിട്ടുണ്ട് ഇറക്കി വിടാൻ പാടില്ല, അത്തരത്തിൽ എന്തെങ്കിലും ബാധ്യത ഉണ്ടെങ്കിൽ അത് ഗവൺമെന്റ് എന്ത് ചെയ്യും, അത് പരിഹരിക്കുമെന്ന് പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു. ആ നിയമം നിയമ വ്യവസ്ഥയിലൂടെ വന്നതാണ്. അപ്പൊ ആ നിയമവ്യവസ്ഥയിൽ വന്ന കാര്യം നടപ്പിലാക്കേണ്ട ബാധ്യത ഇവിടുത്തെ ഭരണകൂടത്തിനകത്തുണ്ട്. അതുകൊണ്ട് ഈ പാവപ്പെട്ട പട്ടികജാതി കുടുംബത്തിനകത്ത് അവരെ രക്ഷിക്കുക എന്നുള്ളതാണ്. അവരെ ഈ ആത്മഹത്യ വക്കിൽ നിന്ന് രക്ഷിക്കുക. ബാങ്ക് ഉചിതമായി നടപടി പതിമൂന്ന് ലക്ഷം രൂപ അവര് അടച്ചിട്ടുണ്ട്. അത് കൂടാതെ അവർ കൂടുതൽ പൈസയും കൂടെ അവർ ബാങ്കിൽ അടച്ചിട്ടുണ്ട്. ആ പൈസ അടച്ചത് പിന്നെ എട്ട് ലക്ഷം രൂപയാണ്. ഇപ്പൊ നേരത്തെ പറയുന്നത് പോലെ അവർ ഒൻപത് ലക്ഷം രൂപ ലോണ് പാസ്സായെങ്കിലും എട്ട് ലക്ഷം രൂപയാണ് അവർക്ക് എന്ത് ചെയ്യുന്നത് അക്കൗണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഈ അട്ടോ അക്കൗണ്ടിൽ കൊടുത്തതിൽ പക പോരാതുകൊണ്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, പതിമൂന്ന് ലക്ഷം രൂപ ഈ ബാങ്കിനകത്ത് അടച്ചിട്ടുണ്ട്. അപ്പൊ അവരടയ്ക്കാതിരുന്നില്ല.
പതിനാല് ലക്ഷം രൂപ പതിനാല് ലക്ഷം രൂപ അവര് വീണ്ടും ഒരു ലക്ഷം രൂപ അഡീഷണൽ ആയിട്ട് അവർ അടച്ചിട്ടുണ്ട്. അപ്പോ ലോൺ എടുത്തിട്ട് അവർ അടയ്ക്കാതിരുന്നില്ല. എങ്ങനെയായിരുന്നാലും അവർ എടുത്ത എമൗണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ബാങ്കിനകത്ത് അടച്ചിട്ടുണ്ട് അടച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഒരു അത് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നില്ല? അപ്പൊ എന്താണ് അതിന്റെ ഉദ്ദേശ ലക്ഷ്യം? ബാങ്കിന് കിട്ടേണ്ട തുക ബാങ്കിന് എന്ത് ചെയ്ത് കിട്ടിക്കഴിഞ്ഞു. അവരെടുത്ത മുതൽ മേൽ അവരെന്ത് ചെയ്തു, അവരടച്ചിട്ടുണ്ട്. പതിനാല് ലക്ഷം രൂപ അവരടച്ചിട്ടുണ്ട്. എട്ട് ലക്ഷം രൂപ അവർ കയ്യിൽ കൊടുത്തു. ബാക്കിയത്തെ അഞ്ച് ലക്ഷം രൂപ അവരെന്ത് ചെയ്തു, അവർ ഇൻട്രസ്റ്റ് ആയിട്ട് അവർ അടച്ചിട്ടുണ്ട്. ഇനിയും ഈ എടുത്ത എമൗണ്ടിനേക്കാളും വീണ്ടും പതിമൂന്ന് ലക്ഷം രൂപ ബാങ്കിന് അടയ്ക്കണമെന്ന് എടുത്ത നിലപാട്, അവരുടെ ദുർവാശി എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഈ പൊതുസമൂഹം എന്ന് പറയുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ ബാങ്കിന്റെ ഈ കൊള്ളയെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, അംഗീകരിക്കാൻ കഴിയില്ല. ഒരു വിട്ടുവീഴ്ച നമ്മുടെ സാധാരണക്കാർക്ക് ആശ്രയിക്കേണ്ടതാണ്. അവർ സഹായിച്ചത് വാസ്തവം തന്നെയാണ്. പക്ഷെ ഒരു അവർക്കൊരു ഇളവ് കൊടുക്കുക, അല്ലെങ്കിൽ അതിനകത്ത് അവർക്ക് ഒരു രൂപ പോലും തിരിച്ചടച്ചില്ല എന്നുണ്ടെങ്കിൽ ബാങ്ക് ഈ നിലപാടെടുക്കുന്നതിന് നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ അവർ എടുത്ത മുതലടച്ചിട്ടുണ്ട്, പലിശ അടച്ചിട്ടുണ്ട്, അധികമായി അടച്ചിട്ടുണ്ട്. എന്നിട്ടും അവരെ വീട് ജപ്തി ചെയ്ത് കൊണ്ടുപോകണം, ലേലത്തിൽ വെക്കണമെന്നുള്ള ആ നിലപാട് നമ്മൾ ചോദ്യം ചെയ്യണം. ഇത്തരം ഈ പറഞ്ഞ നിയമ ആ പിന്നെ വ്യവസ്ഥ, ഈ നിയമവ്യവസ്ഥ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ അത് പൊതുസമൂഹം ഇതിനകത്ത് വേണോ, വേണ്ടപ്പെട്ട അധികാരികളിനകത്ത് ഇടപെട്ട് കൃത്യമായി ഇതിനകത്തൊരു പരിഹാരം കണ്ടില്ലാത്തതുകൊണ്ടാണെങ്കിൽ കേരളത്തിൽ നാളെ ഉണരുമ്പോൾ മൂന്ന് പേരുടെ മരണ മരണവാർത്തയായിരിക്കും നമ്മൾ കേരളം എന്ത് ചെയ്യുന്നത് കണ്ട് നമ്മൾ പത്രങ്ങളിൽ മാധ്യമങ്ങളിൽ കാണാൻ പോകുന്നത് അതായിരിക്കും. അങ്ങനെയാണ് അവരെ വീടില്ലാതെ അവിടെ നിങ്ങൾ പരിശോധിക്കുക, എല്ലാം കുറ്റിയിട്ട് അവരെല്ലാം അവർ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ ഒരു നിലപാടിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് എത്രയും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കിയെടുക്കുക. അവരെ വസ്തുവിന്റെ നട പിന്നെ ജപ്തി നടപടികൾ അല്ല ജപ്തി നടപടി ലേല നടപടികൾ അവസാനം മാറ്റിവെപ്പിച്ചുകൊണ്ട് അവർക്ക് മാന്യമായ രീതിയിലുള്ള ഒരു തുക കൊടുക്കുവാൻ അവർ ആ വീട്ടുകാർ തയ്യാറാണ്. അതിനുവേണ്ടി വ്യക്തമായ ഒരു ഇടപെടൽ വേണ്ടപ്പെട്ട എടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇത് നമ്മുടെ ഈ ബാങ്കുകളെന്ന് പറയുന്നത് സാധാരണ ഈ അടിസ്ഥാന ജനങ്ങൾക്ക് ഒരു അത്താണിയാവേണ്ട ഒരു സ്ഥാപനം. ഇപ്പോൾ നമ്മുടെ സമകാലീന സംഭവങ്ങളെടുത്താൽ കേരള സംസ്ഥാനത്തിൽ അന്ധകരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ദയനീയമായ ഒരു കാഴ്ചയാണ് കേരളത്തിൻ്റെ ഒരു ചിത്രം. നിരവധി നമുക്കൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, നിരവധി അന്ധകന്മാരെ ആയി മാറിയിരിക്കുകയാണ് ഈ സ്ഥാപനങ്ങൾ. ഇങ്ങനെ അന്ധകമായിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഈ ഇവിടെ ഈ വീടിൻ്റെ അവസ്ഥ തന്നെ നമുക്കെടുക്കാൻ എടുത്താൽ അറിയുന്നത് എന്തെങ്കിലും നീതികേടായിട്ട് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. വളരെ സുതാര്യമായിട്ട് അവരിവിടെ നമുക്ക് ആ നോട്ടീസ് അടിച്ച് ഇവിടെ പതിപ്പിച്ചിട്ടുണ്ട്. കാരണം അവർ പതിനൊന്ന് വർഷത്തിന് മുമ്പ് രണ്ടായിരത്തി പതിനാലിലാണ് ഈ വീട് വയ്ക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഈ ഒൻപത് ലക്ഷം രൂപ എടുക്കുന്നത്. അതിൽ ഒന്നര ലക്ഷം രൂപ അവർ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ബാക്കി എട്ട് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അത് പതിനാല് ലക്ഷം രൂപയായിട്ട് അവർ തിരിച്ചടച്ചിട്ടുണ്ട്, ഈ ഡെപ്പോസിറ്റ് ഉൾപ്പെടെ അടച്ചിട്ടുണ്ട്. ഇനി അത് പതിമൂന്ന് ലക്ഷം രൂപ അടച്ചാലേ അത് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഒക്കെ നിയമവും അതാണെന്നുണ്ടെങ്കിൽ അവരനുസരിക്കാൻ തയ്യാറാണ്. അതിനുവേണ്ടി അവർ ഇറങ്ങിക്കയറാൻ സ്ഥലമില്ല. കേരളം ഭരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടു, ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പട്ടികജാതി വകുപ്പ് മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടു, അതുപോലെ ഇതിൻ്റെ സഹകരണ ബാങ്ക് എൻ്റെ മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടു, അതിൻ്റെ ബോർഡുമായിട്ട് ബന്ധപ്പെട്ടു. ഇനി അവർ ഇറങ്ങിക്കയറാനുള്ള ഏജൻസികളില്ല. ഇന്നലെ വരെ ആ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടവർ ഇറങ്ങിക്കയറി. അവിടുത്തെ ജനറൽ മാനേജരും അതിൻ്റെ ബാങ്കിൻ്റെ പ്രസിഡന്റും കൂടിയാണ് ഇതിനകത്ത് ഇവർക്ക് ഒരു സെറ്റിൽമെന്റിനുള്ള അവസരം കൊടുക്കാത്തത് ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ്. പാർട്ടിയെ പ്രതികരിച്ച് ആ ബാങ്ക് ഭരിക്കുന്നത് ഇവിടെ കോൺഗ്രസിൻ്റെ ബോർഡാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ സമുന്നതനായ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ മുൻ എം പി ആയിട്ടുള്ള കെ മുരളീധരൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആര് പറഞ്ഞിട്ടും നിഷേധാത്മകമായിട്ടുള്ള ഒരു നിലപാടാണ് ആ ബാങ്ക് പ്രസിഡന്റ് കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് മറ്റൊന്നുമല്ല, ഇതവർക്കൊരു സ്ഥിരം ഇതൊരു ബിനാമി ഇടപാടുണ്ട് ഇതിനകത്ത്. ഇതുപോലെയുള്ള അടിസ്ഥാന വർഗങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആളില്ല എന്നുള്ള ആ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇത് ബാങ്ക് ലേലത്തിന് വെക്കുക. അവർക്ക് ബിനാമികളുണ്ട്, ലേലം അവരുദ്ദേശിക്കുന്ന റേറ്റിന് പിടിച്ചെടുക്കാനുള്ള ബിനാമികളുണ്ട്. അവർക്ക് ഈ ലേലം സ്ഥിരപ്പെടുത്തി കൊടുക്കുകയും ഇവരെ ഇതിൽ നിന്ന് ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നുള്ള ഒരു ഒരു നൂതനമായിട്ടുള്ള അജണ്ട എല്ലാ ബാങ്കുകളും, ഇങ്ങനെയുള്ള സഹകരണ ബാങ്കുകൾ അവരുടെ അവരുടെ കണ്ടുപിടുത്തം ഇപ്പം അതാണ്. അപ്പൊ നമ്മുടെ കേരളീയത്തിന്റെ കേരളത്തിന്റെ പൊതുസമൂഹം ഇപ്പൊ ആ രീതിയായിട്ട് ഇഴകിച്ചേർന്നിരിക്കുകയാണ്. കാരണം ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ നമുക്ക് മരിക്കുക എന്നുള്ള, നമ്മളിപ്പോ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷന്റെ ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്നതിനാണ് മരണത്തിൽ നമുക്ക് അതിന്റെ ആനുകൂല്യം കിട്ടുക എന്നുള്ളത്. ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുത്താൽ ഇപ്പൊ ആ ഒരു സ്ഥിതിയിലേക്ക് കേരള ജനതയെ തള്ളിവിട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല, മനസ്സിലായില്ല? അത് ഇവരെ പ്രൊട്ടക്ട് ചെയ്യുക, ഈ വീട്ടുകാരെ പ്രൊട്ടക്ട് ചെയ്യുക, അവരുടെ ജീവൻ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് അറിയാമല്ലോ. അവര് ഗ്യാസ് സിലിണ്ടർ എടുത്തു വെച്ചിട്ടുണ്ട്, മണ്ണെണ്ണ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താണ് ഇൻസിഡന്റ് സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഞങ്ങളെല്ലാം അതിനുവേണ്ടി ഞങ്ങൾ അത് അത് തടയുന്നതിലേക്ക് വേണ്ടി ഞങ്ങൾ ഇരിക്കുകയാണ്. ജീവിതം നമുക്ക് തടയണമെങ്കിൽ, അതിനകത്ത് തിരിച്ചു പിടിക്കണമെങ്കിൽ ബാങ്കുകാർ കനിഞ്ഞേ പറ്റൂ. അതിനുവേണ്ടി ഉള്ള ഒരു കാത്തിരിപ്പാണ് നമ്മളെ ഈ കാണുന്ന ആൾക്കാരുടെ എല്ലാം. ഇത് എങ്ങനെയും അവരുടെ ജീവൻ സംരക്ഷിക്കുക. അവർക്കൊരു ചെറിയൊരു അവസരം കൊടുത്ത്, ചെറിയ ഒരു ദിവസത്തെ അവസരം കൊടുത്താൽ അവരടച്ചു അടച്ചു കൊള്ളാമെന്ന് അവർ പറയുകയാണ്. ഇന്നലെ വരെയും അതിനുവേണ്ടി ചെന്ന് അവർ പറഞ്ഞതാണ്. അവർ ഓ എന്ന് പറഞ്ഞിട്ട് അത് ലേലത്തിന് വെച്ചിരിക്കുകയാണ്.
പതിനാല് ലക്ഷം അടച്ചിട്ടുണ്ട്.
പതിനാല് ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കേണ്ടത്. അവർ ഈ പത്ത് വർഷം കൊണ്ട് പതിനാല് ലക്ഷം രൂപ അവർ അടച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്രിവിലേജ് പോലും അവർക്ക് കൊടുക്കുന്നില്ല.
ആ വീണ്ടും പതിമൂന്ന് ലക്ഷം കൂടെ ഇനി അടയ്ക്കണമെന്ന് പറയുന്നത്. അത് അടയ്ക്കാം, അത് അടയ്ക്കാമെന്ന് പറഞ്ഞത് ഈ അടുത്ത ദിവസമാണ് ഒരു പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ അടച്ചു. അവർ ഇനി അടച്ചുള്ളൂ. ഈ മുപ്പതാം തീയതിക്കകം അവർ മൂന്ന് ലക്ഷം രൂപയും കൂടെ അടയ്ക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടും അതൊന്നും കേൾക്കാതെ ആ ബധിര കർണങ്ങൾ അട അവരുടെ അത് ബധിരകർണം ബാധിച്ചിരിക്കുകയാണ് ഈ ഉദ്യോഗസ്ഥന്മാർക്ക്. അതുകൊണ്ട് നമുക്ക് ഏത് രീതിയിൽ അവരുടെ ജീവൻ തിരിച്ചു പിടിക്കണം. നിങ്ങളെപ്പോലെയുള്ളവരാണെന്ന് ഈ നാടിന്റെ ഈ നാട് കാത്തു സൂക്ഷിക്കുന്ന ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ഇതിനാ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അങ്ങനെ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഒരു കുടുംബത്തിന്റെ ഒരു ആ ഇരുപത്തിമൂന്ന് വയസ്സായ കുട്ടി, ആ കുഞ്ഞിനാണ് ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. ഇവരെവിടെ പോകും? അതുകൊണ്ട് അവർക്ക് അവസാന നിമിഷം എന്ന് പറയുന്ന അവരുടെ ഈ മണ്ണെണ്ണയും സിലിണ്ടറുമാണ്. അതിന് നമ്മളെല്ലാവരും സാക്ഷിയാവണമെങ്കിൽ അങ്ങനെ ആവാം. അത് തടയാൻ പറ്റുമെങ്കിൽ അത് ചെയ്ത് അവരുടെ ജീവൻ തിരിച്ച് തിരിച്ചു പിടിക്കുക. അവർക്ക് അവസരം കൊടുത്താൽ, അവർക്കൊരു ചെറിയ അവസരം കൊടുത്താൽ അവർ അടയ്ക്കാമെന്ന് പറഞ്ഞിരിക്കണം. അവർ കള്ളം അല്ല അവർ ചെയ്തിരിക്കുന്നത്, അവർ അടച്ചുകൊണ്ടിരിക്കുകയാണ്. പതിമൂന്ന് ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞു. ഈ അടുത്ത ദിവസം തന്നെ അവർ ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ അടച്ചു. ഈ മുപ്പതാം തീയതി അവർ മൂന്ന് ലക്ഷം രൂപ അടയ്ക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇതൊന്നും കേൾക്കാതെ അവരുദ്ദേശിക്കുന്ന കാര്യം മാത്രമേ നടക്കൂ എന്ന് പറഞ്ഞാൽ അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയും?
ഇവിടുത്തെ നിയമത്തിനോ അതുപോലെ തന്നെ ഇവിടുത്തെ പാർട്ടിക്കാർക്ക് പോലും പറഞ്ഞിട്ട് കേൾക്കാത്തൊരവസ്ഥ.
കേൾക്കുന്നില്ല. അതെ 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 നിയമമൊന്നും അവർക്ക് ഈ ഇല്ല ഇല്ല സർഫാസി നിയമം വരെ ഉണ്ടായിട്ട് ഇത് അവർക്ക് അതൊന്നും ബാധകമല്ല.
ബാങ്കിന് ഒരാളെയും പേടി.
സർക്കാരിന്റെ അങ്ങനെ ഒരു നിയമം വരെ ഉണ്ട്, അതുപോലെ അവർക്ക് ബാധകമല്ല. അവരെടുത്തിരിക്കുന്ന ഈ ബാങ്കുകൾ നമ്മൾ അടിസ്ഥാനപരമായി നമ്മൾ അന്വേഷണത്തിൽ ഏർപ്പെട്ട് ഇതെല്ലാം ഇത് കൊള്ളയടിച്ചുകൊണ്ട് ഈ നമ്മളെ കണ്ടല സർവീസ് സഹകരണ ബാങ്കിൽ നടത്തുന്നത് പോലെയുള്ള സംവിധാനം ഇതിനകത്തുണ്ടാവും. അതൊക്കെ ഇനി ഒരു പുനര അന്വേഷണത്തിന് വേണ്ടി നമ്മളെ നാട്ടുകാരും നമ്മൾ നിങ്ങളൊക്കെ പൊതുസമൂഹമൊക്കെ അതിനുവേണ്ടി ശ്രമിക്കേണ്ടി വരും. അപ്പോൾ ഇവരുടെ തനി നിറം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഈ ഇവരുടെ ജീവൻ പ്രൊട്ടക്ട് ചെയ്തേ പറ്റൂ. അതിനുവേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ ജീവൻ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ സഹായിക്കാൻ പറ്റുമോ അതെല്ലാം സഹായിക്കണമെന്നാണ് പറയാനുള്ളത്.
കേട്ടറിഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലുള്ള അഴിമതി തന്നെയാണ് ബാങ്ക് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ അധികൃതർ, സർക്കാർ വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഒരു പരിഹാരം ഇതിനു വേണ്ടി കാണണമെന്ന് തന്നെയാണ് ഇവിടുന്ന് ജനങ്ങൾ പറയുന്നത്, നാട്ടുകാർ പറയുന്നത്. ഉടനെ തന്നെ ഇതൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ നാളെ കേരളം കേട്ടുണരുന്നത് ഒരു മരണ വാർത്ത തന്നെയായിരിക്കും. കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു എന്നുള്ള വാർത്ത കേൾക്കാതിരിക്കാൻ ഉടൻ തന്നെ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ക്യാമറമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്.